മക്കളെ സ്വാഗതം. നമ്മൾ പഠിച്ച പാറ്റേണുകൾ ഇത് എഴുതിയപ്പോൾ നമ്മൾ പഠിച്ച അക്ഷരം ഗ, ശ. ഇത് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ന, ധ. ഇത് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ച അക്ഷരം സ. ഇത് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഡ, ഢ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം മറ്റൊരു രീതിയിലാണ്. ഇങ്ങനെ ഇതിന്റെ രണ്ടിന്റെയും ഇടയിലായിട്ടാണ് അക്ഷരം. വലതുഭാഗത്ത് തുടങ്ങി ഇടത്തോട്ട് കറക്കി പകുതിക്ക് വെച്ച് വീണ്ടും വലത്തോട്ട് കറക്കി ഇടത്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ അക്ഷരമാണ് ട. ഇംഗ്ലീഷിൽ ടീച്ചർ എന്ന് എഴുതുന്നതിന്റെ മലയാളം എഴുതുന്നതിന്റെ ട. ട. ഇംഗ്ലീഷ് ലെറ്റർ എസ് ഇതുപോലെ തന്നെയാണ് കേട്ടോ. ട. നമുക്ക് എഴുതാൻ പറ്റിയ വാക്കുകൾ ഏതെല്ലാമാണ്? തട. തായിൽ തട എഴുതി ചേർക്കുക. നായിൽ നട, വട, പട, മട, സട ഒക്കെ എഴുതി ചേർക്കണം കേട്ടോ. Okay, thank you.